Dears, welcome back to Milana Designs. നമ്മൾ ഇന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള അറ്റയേഴ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊന്നോണം സീരീസിലെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓർഡേഴ്സ് Website ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ചെയ്യാവുന്നതാണ്. Website ആണ് W W W dot Milana designs dot in. WhatsApp ആണ്, രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. ഓർഡേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി പ്ലേസ് ചെയ്യാം. Website ആണ് നിങ്ങൾക്ക് റിപ്ലൈക്ക് ഒന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഡിസ്പാച്ച് ഉണ്ടാകുന്ന മൺഡേ ആൻഡ് ട്യൂസ്ഡേ ആയിട്ടായിരിക്കും. Dtdc ആണ് വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിൽ. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ഒരു ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിലും ഡെലിവർ ആകും. അപ്പോൾ ഇന്നത്തെ പ്രൊഡക്റ്റ് നമ്മൾ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് പ്രീമിയം ബ്രാൻഡാണ്. ലോക്കൽ ബ്രാൻഡോ ലോക്കൽ കാറ്റഗറിയോ അല്ല, പ്രീമിയം ബ്രാൻഡിന്റെ ടോപ്പ് ആൻഡ് സ്കേർട്ടും ദാവണി കളക്ഷൻസും ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോയിരിക്കുന്ന, എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ബനാറസി സിൽക്കിൽ വന്നിരിക്കുന്ന ടോപ്പ് ആൻഡ് സ്കേർട്ടും പിന്നെ നമ്മുടെ ദാവണി സെറ്റുമാണ് കേട്ടോ. കുറച്ച് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേഗം നമുക്ക് നോക്കാം. നമുക്ക് തരാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിനാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പ് ആൻഡ് സ്കേർട്ടാണ്. ക്രോപ്പ് ടോപ്പ് ആണ് വന്നിരിക്കുന്നത്. സ്കേർട്ട് വരുന്നത് ഇപ്പം എന്റെയൊക്കെ പൊക്കം കണ്ടോ, എന്റെ പൊക്കത്തിൽ തന്നെ ഫുൾ ലെങ്തിൽ നമുക്ക് ടോപ്പ് കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബനാറസി സിൽക്കാണ്. ലാവൻഡർ ആണ് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഒരു പർപ്പിൾ കളറാണ് കേട്ടോ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പർപ്പിളും ലാവൻഡറും നന്നായിട്ട് ചേരും. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L സൈസസിലാണ്. ഇനിയിപ്പോൾ സ്മോളുകാരെടുത്താലും പേടിക്കേണ്ട, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് വശത്ത് കണ്ടോ, നമുക്കിങ്ങനെ സൈഡ് വശത്ത് ഈ സൈസ് അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് എക്സ്ട്രാ സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല രസമുള്ള വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ക്ലോസർ വ്യൂ കാണിച്ചാണ്. ബട്ടൺ ഇങ്ങനെ നല്ല രസമായിട്ട് സിൽക്ക് ഫാബ്രിക് തന്നെ യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഹാൻഡിന്റെ ക്ലോസർ വ്യൂ വരുന്ന ഇങ്ങനെയാണ്. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഈ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. അത് അത്രയും നല്ല അടിപൊളി ഫ്ലെയറിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റീസ്. റേറ്റ് വരുന്നത്, റേറ്റ് ആണ് main highlight, one four seven five. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിനൊരു premium branded kurti, sorry kurti അല്ല, ഞാൻ എപ്പോഴും കുർത്തിയാണല്ലോ ചെയ്യുന്നത്. ടോപ്പ് ആൻഡ് സ്കേർട്ട് ഓണം അറ്റയറാണ്. ഇനി ഓണത്തിനല്ല, നമുക്ക് എന്തിനു നല്ല നല്ല ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ സൂപ്പർ കളർ ചാർട്ടാണ് കേട്ടോ. എന്റെ ഒരു ഫേവറേറ്റ് ആണ്. നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന എല്ലാ കളറും സൂപ്പറാണ്. അടിപൊളിയായിട്ടുള്ള മെറ്റാലിക് ചിക്കു ഷെയ്ഡും അതിനോട് കൂടി ചെയ്തിരിക്കുന്നത് മെറൂൺ ഷെയ്ഡും ആണ് കേട്ടോ. നല്ല ക്ലാസിക് കോമ്പിനേഷൻ ആണ്. ക്ലോസർ കാണും. ഇപ്പം നിങ്ങൾക്ക് ഈ ക്ലോസർ കാണുമ്പോൾ അറിയാൻ പറ്റും, കുറച്ചുകൂടെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല വൈഡ് ആയിട്ടുള്ള ആലില നെക്ക്, സെൻറ്ററിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ക്രോപ്പ് ടോപ്പ്, അത് നല്ല പടിയൊക്കെ വെച്ച് ഇത് കണ്ടോ, അത്രയും നല്ല പടിയൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ സിൽക്ക് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ഡോരീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി സ്റ്റൈൽ ചെയ്ത് കെട്ടി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. സ്കേർട്ട് കണ്ടോ, നല്ല സൂപ്പർ ഫ്ലെയറിലുള്ള അടിപൊളി സ്കേർട്ടാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്തായിരിക്കും കേട്ടോ.
ആ, പറഞ്ഞു.
അടുത്ത കളർ ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നില്ല. ഇപ്പൊ ഡിസ്പ്ലേയിലും ഞാൻ വെയർ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നമ്മുടെ എവർ ട്രെൻഡിങ്, എപ്പോഴും ഹിറ്റ് ആയിട്ടുള്ള മെറൂണും ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡുമാണ്. ബ്രാൻഡഡ് ആണ്. സെന്ററിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഫ് സ്ലീവ് ആണ്. ഒരു ക്ലാസിക് ആൻഡ് എലഗൻ ലുക്കിന് വേണ്ടിയിട്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നല്ലൊരു എപ്പോഴും നമ്മൾ കാണുന്ന രീതിയിൽ നിന്ന് പിന്നെ പ്രിൻസസ് കട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല ഷേപ്പും തോന്നും കേട്ടോ. ഇതാണ് നമ്മുടെ സ്കേർട്ട് വരുന്നത്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്ത് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന സൂപ്പർ സ്കേർട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഫ്ലെയറും ഉണ്ട്. ദാ സ്കേർട്ടിന്റെ ഫ്ലെയർ നിങ്ങളൊന്ന് നോക്കി. അടിപൊളി ഫ്ലെയർ ആണ്. ഗിഫ്റ്റിങ്ങിനായിട്ടോ ഗ്രൂപ്പ് പർച്ചേസിങ്ങിനൊക്കെ ആയിട്ടോ എടുക്കാം. ഇഷ്ടം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് സ്കേർട്ട് വരുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും. അപ്പം one four seven five, top and skirt, beautiful outfit, M to double X L size, premium ബ്രാൻഡാണ്, ലോക്കൽ ക്വാളിറ്റി അല്ല കേട്ടോ.
ആ.
അപ്പം നമുക്കിനി ദാവണി കാണാം കേട്ടോ. ഒരുപാട് പേർക്ക് ഈ വർഷം ഒരുപാട് പേര് ചോദിക്കുന്നുമുണ്ട് ദാവണി സെറ്റ്. അപ്പം നമ്മൾ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഈ ഒരു കാറ്റലോഗ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പ്രീമിയം ബ്രാൻഡാണ്. അപ്പം അതിൻ്റെ എല്ലാ സ്പെഷ്യാലിറ്റീസും ഉണ്ടാവും. വൺ ഫോർ ഡബിൾ നയൻ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണ്, വേഗം തന്നെ പർച്ചേസ് ചെയ്തു. നല്ല ക്വാളിറ്റിയാണ്. കളേഴ്സ് സെലക്ട് ചെയ്തിരിക്കുന്നതാണെങ്കിലും സൂപ്പർ കളേഴ്സാണ്. ഇത് ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. വേണം. അതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബനാറസി വീവിങ് ഒക്കെ ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വീവിങ്സ് ആണ് കേട്ടോ. ഈ സൈഡ് വശത്ത് നമുക്കിങ്ങനെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിബും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇടാനും, ക്രോപ്പ് ടോപ്പ് അല്ലെ, ഇടാനും ഊരാനും ഉള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്രോപ്പ് ടോപ്പാണ്. ടോപ്പ് ഇങ്ങനെ വരും. സ്കേർട്ട് വരുന്നത്, ദാവണിയുടെ സ്കേർട്ട് വരുന്നത് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള അടിപൊളി സ്കേർട്ടാണ്. ഇതിപ്പോൾ വന്നിരിക്കുന്നത് സെമി സിൽക്ക് ഫാബ്രിക് ആണ്. അതിൻ്റെ എൻഡിലേക്ക് ബനാറസിയാണ് ചെയ്തിരിക്കുന്നത്. വീവിങ്സ് കൊടുത്തിരിക്കുന്ന ബനാറസിയാണ്. ബനാറസിയുടെ ടോപ്പുമാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ ഡോരീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലെയർ എന്ന് വെച്ചാൽ നല്ല സൂപ്പർ ഫ്ലെയർ ആണ്. കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സൂപ്പർ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനുമാണ് കോമ്പിനേഷൻ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ടു പോയിന്റ് എയ്റ്റ് മീറ്റർ ലെങ്തും വിഡ്ത്തും കിട്ടുന്ന അടിപൊളി ദുപ്പട്ടയാണ് ഇതിലൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതാണ് ദുപ്പട്ട. അപ്പം ടോപ്പ്, ബോട്ടം, സ്കേർട്ട്, ധാവണി സെറ്റാണ്. റേറ്റ് വരുന്നത് വൺ ഫോർ ഡബിൾ നയൻ. നല്ല രസമുള്ള അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് അടിപൊളിയായിട്ടുള്ള പീക്കോ ഗ്രീനും പിന്നെ നമ്മുടെ ഒരു പർപ്പിൾ ഷെയ്ഡും കൂടെയാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. നല്ല ക്ലാസിക് കളർ കോമ്പിനേഷനാണ്. ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നമ്മളിപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങ് ഉടുപ്പിച്ചേക്കുന്നതാണേ. നിങ്ങളത് നല്ല സ്റ്റൈലിൽ വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേനും സൂപ്പറായിരിക്കും. One four double nine, M തൊട്ട്, അതായത് ഇത് നമുക്ക് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. Davani set ready to wear ആണ്. നിങ്ങൾ വീണ്ടും വേണ്ട പോയിട്ട് നമ്മുടെ ബ്ലൗസ് ഒന്നും സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കേണ്ട, സ്റ്റിച്ച് ചെയ്താണ് കിട്ടിയിരിക്കുന്നത്. അപ്പം തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു, ഇതെന്നാ കളറാടാ?
വൈനാണ്. അടിപൊളി വൈനും ബോട്ടിൽ ഗ്രീനുമാണ് അടുത്ത കളറിൻ്റെ ഓപ്ഷൻ വരുന്നത് കേട്ടോ. The bottle green shade സൂപ്പറാണ്. ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നേരിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും. സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്ന ക്രോപ്പ് ടോപ്പും ദുപ്പട്ടയും ആ, പിന്നെ സ്കേർട്ടുമാണ്. അത് നല്ല ഫ്ലെയറിലുള്ള സ്കേർട്ടാണ്. ടു പോയിൻറ്റ് എയ്റ്റ് മീറ്റർ നമുക്ക് ദുപ്പട്ടയ്ക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ലത് വീവിങ്സിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കുന്നുണ്ടോ? നല്ല ക്ലാരിറ്റി കൂടിയ വീവിങ് ആണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് സൂപ്പറായിട്ടുള്ള ഓണം അറ്റയർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഫൈനൽ ധാവണി സെറ്റിന്റെ ഫൈനൽ കളർ ഷെയ്ഡ് ഇതെല്ലാം നല്ല ഫേമസ് കളേഴ്സ് ആണ്. നമ്മുടെ ബോട്ടിൽ ഗ്രീനും മെറൂണും ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ഔട്ട്ലുക്ക് വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സെൻറ്ററിൽ ഗ്രീൻ കളറുള്ള പോട്ട്ലി ബട്ടൺ, ക്രോപ്പ് ടോപ്പ് ആണ്, പ്രിൻസസ് കട്ട്. ദാ ഈ സൈഡ് വശത്ത് കണ്ടോ, ഇങ്ങനെ സിബ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇടാനും ഊരാനും ഒക്കെ എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. പ്രീമിയം ബ്രാൻഡാണ്. അത് സ്പെഷ്യലി not ചെയ്തോണം. സ്റ്റിച്ചഡ് ആയിട്ടുള്ള ടോപ്പ്. പിന്നെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. അതായത് സ്കേർട്ട് വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി ഐറ്റം അല്ലേ? നല്ല ഒന്നാന്തരം സെമി സിൽക്ക് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന അടിപൊളി ധാവണി സെറ്റ്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ വരും. അടിപൊളി ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള സൂപ്പർ ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ഫുള്ളി വീവ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി സെറി എംബ്രോയ്ഡറി വർക്ക്, അതായത് കോപ്പറാണ് സെറി ബോർഡേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയിൽ ഞൊറിഞ്ഞ് സൂപ്പറായിട്ട് നമുക്ക് ധാവണി വെയർ ചെയ്യാൻ പറ്റും. One four double nine free shipping across India. അപ്പോൾ ഇനി ഓണത്തിന് സ്കേർട്ട് ആൻഡ് ടോപ്പ് ഒന്നും വേണ്ട, അല്ലെങ്കിൽ ധാവണിയൊന്നും വേണ്ട എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ല. അവർക്ക് വേണ്ടിയിട്ട് ഉള്ള നല്ലൊരു ഓപ്ഷനാണ്. റെഡി ടു വെയർ സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രീമിയം ബ്രാൻഡിന്റെ കുർത്തി സെറ്റാണ്. ഇതാണ് നമ്മുടെ ക്ലോസർ വ്യൂ. ഒന്ന് നോക്കി. അടിപൊളി ഹാൻഡ് വർക്കാണ്. നല്ല premium quality mirrors and beads വെച്ച് ചെയ്തിരിക്കുന്നതാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അജ്രക് പാച്ചാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. Forty six to forty seven inches length കിട്ടുന്നുണ്ട്. സ്ട്രൈറ്റ് കട്ടാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വരുന്നത് two point five metre length വിഡ്ത്തും ഒക്കെ ഉള്ള നമ്മുടെ ലക്കടിപ്പട്ട ദുപ്പട്ട പോലെ അത്രയും നല്ല ഭംഗിയിലാണ് ഇതിലേക്ക് കസവിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന അത്രയും ലെങ്തും വിഡ്ത്തും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വൺ സൈഡിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഭയങ്കര രസമാണ്. നല്ല ഫ്യൂഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കേരള ട്രഡീഷണൽ വിയർ വിത്ത് നമ്മുടെ അജ്രക്കും കൂടെ വന്നപ്പോഴത്തേന് നല്ല ഭംഗിയുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിന്റെ ദുപ്പട്ടയാണ്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള straight cut bottom with elastic ആണ്.
നമ്മുടെ അജ്രക് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അങ്ങനെ കാണാത്ത നല്ല രസമുള്ളൊരു പ്രിന്റ്. അപ്പോൾ റെഡി ടു വിയർ സെറ്റ് ആണ്. റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് with free shipping across India. D T D C ആണ്. ടു ഡേയ്സിൽ തന്നെ കിട്ടും. പോസ്റ്റിലാണെങ്കിൽ ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൽ കിട്ടും. സൂപ്പർ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്. റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ. നമ്മുടെ ഔട്ട്ലുക്ക് വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും.
നമുക്ക് വെയർ ചെയ്ത് നോക്കാം.
ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്ട്രേറ്റ് കട്ട് ആണ്. Top and bottom dupatta collection thirty eight തൊട്ട് ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ സൈസ് ആണ്. ഇതാണ് ടോപ്പ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. Thirty nine to forty inches ലെങ്തിൽ ഒരു ആങ്കിൾ ലെങ്ത് ബോട്ടം വരത്തുള്ളൂ. ഫുൾ ലെങ്ത് എന്ന് വെച്ചാൽ കാലിൻ്റെ താഴോട്ട് കിടക്കത്തില്ല. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള സൂപ്പർ ദുപ്പട്ട. അപ്പോൾ ready to wear set rate one one double. ഇത് ക്ലോസർ കാണിക്കണേ. നെക്സ്റ്റ് നമ്മുടെ കളർ വരുന്നത് നല്ല രസമുള്ള അടിപൊളി മെറൂൺ ഷെയ്ഡ് സ്ലിറ്റഡ് പാറ്റേൺ അജ്രക്കാണ് വന്നിരിക്കുന്നത് വിത്ത് ഹെവി ഹാൻഡ് വർക്ക്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള അടിപൊളി കസവ് ആൻഡ് അജ്രക് പാച്ച് കൊടുത്ത് ചെയ്തിരിക്കുന്ന സൂപ്പർ ദുപ്പട്ടയാണ്. നല്ല സ്പെഷ്യൽ ബോർഡേഴ്സും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ആങ്കിൾ ലെങ്തിൽ നല്ല എലാസ്റ്റിക് കൊടുത്തിരിക്കുന്ന സ്ട്രെയിറ്റ് കട്ട് കോട്ടൺ ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ready to wear set rate വരുന്നത് one one double nine. Next colour വരുന്നത് അടിപൊളിയായിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും സൂപ്പറാണ്. ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഹാൻഡ് വർക്ക് സ്ലിറ്റഡ് പാറ്റേൺ, നല്ല സോഫ്റ്റ്. ഇത് കണ്ടോ, ഈ ടിഷ്യൂവിൻ്റെ ക്ലോസർ വ്യൂ ഒന്ന് നോക്കി. ഇത് നല്ല ക്വാളിറ്റി കൂടിയ സോഫ്റ്റ് ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് ആണ്. ദാമൻ ഏരിയയിലേക്ക് സ്പെഷ്യലി നമ്മൾ കസവ് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. ഈ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ നമുക്ക് സിക്സ് ഹൺഡ്രഡ് എബോവ് റേറ്റ് വരും. നല്ല കസവിൻ്റെ പാച്ച്, പിന്നെ നമ്മുടെ അജ്രക് പാച്ച്, പിന്നെ ഇത് കണ്ടോ ഈ ഒരു സ്പെഷ്യൽ കസവിൻ്റെ ലക്കടിപ്പട്ട ബോർഡറിൻ്റെ പോലത്തെ സെയിം വർക്കും ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് straight cut bottom cotton with elastic. അപ്പോൾ ready to wear set rate one one double nine. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കി, ഒരു രക്ഷയില്ല. നല്ല രസമുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ്, നല്ല ലോട്ടസ് ഷേപ്പിലുള്ള അടിപൊളി ഹാൻഡ് വർക്ക് വിത്ത് ബീഡ്സും മിറേഴ്സും ആണ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് ആണ്, ചീപ്പർ ക്വാളിറ്റി അല്ല കേട്ടോ. അപ്പോൾ ആ ഒരു product one one double nine hundred percentage വർത്താണ്. ഇതാണ് ടോപ്പ്. അപ്പം നമ്മുടെ ദുപ്പട്ട ഞാൻ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല, കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതിങ്ങോട്ട് അലമ്പി കളയുന്നത് നമ്മളിതെല്ലാം ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഡാമേജസ് ഒന്നും ഇല്ലാന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാക്കിയ ശേഷം മാത്രമേ കസ്റ്റമറിന് നമ്മൾ അയക്കത്തുള്ളൂ. അപ്പോൾ ready to wear set rate വരുന്നത് വൺ വൺ ഡബിൾ നയൻ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓണത്തിന് അടിച്ചു പൊളിക്കാൻ നല്ല ബ്രാൻഡഡ് കുർത്തീസ് ആണ്. റെഡി ടു വെയർ സെറ്റ് ആണെങ്കിലും ടോപ്പ് ആൻഡ് സ്കേർട്ട് ആണെങ്കിലും ധാവണി സെറ്റ് ആണെങ്കിലും നല്ല ബ്രാൻഡിൻ്റെ അടിപൊളി ഐറ്റംസ് ആണ്. നമുക്ക് നാളെ അല്ലെ നാളെ കഴിഞ്ഞായിട്ട് ഡിസ്പാച്ച് ചെയ്യാം. എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you.